നമ്മളെ ഇതിലാറെ വലിയൊരു പരിപാടി സംഘടിപ്പിച്ച് ഇതിലാറെ വലിയൊരു എമൗണ്ട് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളത് എല്ലാവരും നിറഞ്ഞ കഴിയടി.
നിങ്ങൾ വേണം വണ്ടി കഴുകാനും കുട്ടികളെ കഴുകാനൊക്കെ ഇപ്പൊ.
ആ എന്താ അങ്ങനെ?
അതിപ്പോ അങ്ങനെയാണ്.
ഇനിയിപ്പൊ അനക്കൊരു പ്രഗ്നന്റ് അല്ലാരത് ഹിബാഹന്ന, how are you?
അതാ ഇപ്പൊ ഇൻസ്റ്റ ഇതുവരെ അല്ലാതെ യൂട്യൂബ്.
അസ്കോ അവക്ക് പാടാല്ല ഗ്യാപ്പ് കൊടുക്കട്ടോ. എന്താ മക്കളെ പരിപാടി നിങ്ങക്ക്? ഏ എനിക്ക് ശരിയാക്കി തരാട്ടോ. അല്ല റാഷിദ്, ഇജ്ജ് കാണില്ലത് എന്ത് റോഡോ? റാഷിദ് അഞ്ച കാറിന്റെ ഇത് എടുത്തുകൊണ്ടാണ് ഈ കളിച്ചത്. ഇബലെ ജെ സി ബി ഉരുട്ടല്. എനിക്ക് ഞാൻ ശരിയാക്കി തരാട്ടോ.
നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് ജെ സി ബി വാങ്ങി തന്നത്? കളിച്ചാനല്ലേ?
അത് ജെ സി ബി കളിച്ചാനാ വാങ്ങിക്കണേ. ഇഞ്ച കാർ നിങ്ങൾക്ക് കളിച്ചാൻ വാങ്ങി തന്നാ?
നിങ്ങൾക്കാണ് കുറ്റം.
ഏ ആ അതെ, അത് ആ അത് നല്ലൊരു തീരുമാനമാണത്.
നിങ്ങൾ എന്തിനാ വാങ്ങി കൊടുത്തേന്ന്? ജെസിബി എന്തിനാ നിങ്ങൾ വാങ്ങി തന്നേന്ന്?
ഏ എന്താടാ?
പാലത്തിന്റെ തൂണ് ജിബ്രാനാ.
ആ ഓന് മെട്രോന്റെ മറ്റേ കുറ്റിണ്ടല്ലേ, എറണാകുളത്ത് കൂടിയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, അതേമാതിരി കുറ്റിയാണിത്.
കുറച്ച് കൊണ്ട്
ജീവല്ലാടണ കുറ്റിയാണെന്നുള്ളൂ. പിന്നെ കുറ്റി കുറച്ച് പള്ള കൂടുതലാണെന്നുള്ളൂ. നോട്ടെ.
വള്ളമ്മലായിരിക്കും.
ആ പള്ളമ്മ തടച്ച് നിർ തടഞ്ഞ് നിർത്തിയേക്കാണ് അല്ലേ മക്കളെ?
ഇതാ ഇങ്ങോട്ട് വാ.
അത് നിർത്തി കളി. പക്ഷേ ആ കാറിന്റെ പരിപ്പ് ഏതായാലും ഓലും എടുത്തു. മഞ്ഞ സാധനമല്ല, ചെറിയ കുരു കുരു.
എന്താ ഞാൻ എടുക്കണ്ട? എന്താ ഞാനെന്താ എടുക്കണ്ടേ? കാറിന്റെ
ആ വണ്ടിന്റെ ആ മഞ്ഞ സാധനമില്ല, ആ ചെറിയ കുരു എന്ത് ആ പരിപ്പ് പോലും എടുത്തു വണ്ടിന്റെ.
പരിപ്പോ? അതിനെ ഞാനെന്താ എടുക്കണ്ടേ കാറിന്റെ?
ഇജ്ജാ ഒന്ന് കേഴുകോ വണ്ടി വാങ്ങിയിട്ട് ഇന്നേ വരെ ഇജ്ജാ ഒന്ന് കേഴുകിയിട്ട് കണ്ടിട്ടില്ല അൻസിപ്പ്.
ഞാൻ വണ്ടി വാങ്ങിയാന്ന് ഞാൻ ചോദിച്ചതാ, കാക്കോ ഞാൻ ആ വണ്ടി ഒന്ന് കേക്കട്ടെ, പൂതിയുണ്ട്.
മുന്നിൽ കയറി ഇങ്ങനെ
ഇന്റെ വണ്ടി കേക്കാൻ വന്നാണ്ടല്ലോ ഞങ്ങളായിരുന്നു.
അത് ഇജ്ജെന്താ വെച്ചാൽ കമ്പിച്ചണ്ടി കൊണ്ടൊക്കെ ഒരക്കൂലേ.
എന്തായാലും ഞാൻ അപ്പൊ ചോദിച്ചില്ലേ? അപ്പൊ എന്താ അപ്പൊ എന്തേനി ഞാൻ പുതിയ
ആ ഓക്കെ ഗൈസ്, നോക്കി ഓക്കെ വണ്ടി വാങ്ങിയെന്ന് പുതിയ വണ്ടി ഇറക്കിക്കൊണ്ട് മോക്ക് കേൾക്കണം ചളിയില്ലാത്തപ്പോളേ.
പുതിയ വണ്ടി ഇറക്കി വന്നതല്ല വണ്ടിയാ.
ഇപ്പം ഈ വണ്ടിന്റെ കോലം നോക്കാണി. ഇന്നാണ് എനിക്കൊരു പരിപാടി ഉണ്ട്, അതിന് പോകാനുള്ള വണ്ടിയാണ് ഇപ്പൊ ആകെ കൊള്ളാക്കിക്കണേ.
നിങ്ങൾ വേണം വണ്ടി കഴുകാനും കുട്ടികളെ കഴുകാനൊക്കെ ഇപ്പൊ.
ആ എന്താ അങ്ങനെ?
അതിപ്പോ അങ്ങനെയാണ്.
ഇനിയിപ്പൊ അനക്കൊരു പ്രഗ്നന്റ് ആയിരുന്നാണ്ട് ഇപ്പൊ ഇത്രയും കാലം ഇത് മൂന്നായപ്പോൾ എനിക്ക് ഇത്ര വലിയൊരു ഇതില്ല ഇനിയല്ലോ, നെകളിപ്പില്ല ഇനിയല്ലോ.
ഇല്ല, ഇപ്പൊ ഞാൻ ഒറ്റക്കല്ലേ, അപ്പൊ
ഇപ്പൊ പ്രൊഫഷണൽ പ്രഗ്നൻസിയാ വിളിച്ചിട്ട് കൊടുക്കണേ.
ഇപ്പൊ ഞാൻ ഏൽപ്പിച്ചേക്കാണ്.
ആ അതിന് നീച്ചല്ല, എല്ലാരും അടിച്ചായിട്ട് കൂട്ടുകയാണ്. ഓനയിമ നീച്ചണില്ല, ഞങ്ങളെ റോട്ടിൽ നിന്ന് നീച്ചണില്ല. എൻ്റെ കാറിൻ്റെ അതിന് എല്ലാരും അടിച്ചായിട്ട് കൂട്ടുകയാണ്. ഓനെ നീപ്പിച്ചാണ് നിൽക്കണ്ടത്. അപ്പൊ ഗൈസ്, ഇന്നിപ്പോ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് കാറൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ട്, കുളിച്ചിട്ടില്ലേലും വണ്ടിയൊക്കെ ഒന്ന് കേക്കി വൃത്തിയാ അടി അടി ഏ ആ ഞാനൊന്ന് വൃത്തിയാക്കാം ഇൻഷാ.
എന്നിട്ട് നിങ്ങളൊന്ന് വൃത്തിയാക്കോണ്ടിട്ടാക്കോ, എന്നിട്ട് നിങ്ങളൊന്ന് വൃത്തിയാക്കോണ്ട് വണ്ടിന്റെ മാതിരി.
അപ്പൊ ഞാൻ കേക്കിക്കൊണ്ട് വണ്ടി കേട്ടോ.
നിങ്ങളെ വേണമെങ്കിൽ ഞാൻ കമ്പിച്ചാട്ടി കൊണ്ട് വച്ചേരാം
ജി, ആ മറ്റേ മെഷീനറി കാര്യങ്ങളൊക്കെ എടുത്തിടുന്ന തന്നെ
വൃത്തിയാക്കാന്. അത് മേലെയാണ്, റാക്കിന്റെ മേലെയാണ്. ആ സോറി, കൊടിന്റെ ആണല്ലേ മേലെ.
എടുത്തോണ്ടേ
മറ്റേത് എവിടെ? മറ്റേത് എവിടെ? അപ്പൊ
ഒക്കെ റാക്കിൻ്റെ മേലെ തന്നെ ഈ കാരം. വേ എടുക്കടി, വേ എടുക്ക്, വേ എടുക്ക്, വള്ളി എടുക്ക്, ചാർജറിൻ്റെ വള്ളി എന്തേലും എടുക്ക്, ചെരുപ്പ് എന്തേലും എടുക്ക്. എന്ത് ഏ ചന്തിൻ്റെ ഷേപ്പ് മാറ്റട്ടെ. എൻ്റെ ചന്തിൻ്റെ ഷേപ്പ് ശരിയില്ല. ആ ഒരു ഹണി റോസിൻ്റെ ലെവൽക്കാകട്ടെ. പൊള്ളക്കാണ്, പൊള്ളപ്പിച്ചല്ലേ പിന്നെ ചന്തി പൊള്ളപ്പിച്ചാലോ?
ചന്തില്ല എനിക്ക്,
ഇല്ല, കടിക നല്ല അല്ലെ ഇറങ്ങിക്കോ വേഗം, ഇപ്പൊ കിട്ടും.
ചന്തി.
എന്നാ എടി ഞാൻ വണ്ടി സ്റ്റാൻഡ് ഒന്ന്
ഉണ്ടാക്കിട്ട്
ഈ സ്റ്റാൻഡ് തട്ടാൻ എനിക്ക് കൂലി കൂലിക്ക് ഒരാള് വേണം.
ആ
അങ്ങട്ടല്ല മനസ്സാ തട്ടുക, അവിടെ നിന്ന് ഇങ്ങട്ടാ തട്ടുക.
അങ്ങനെയല്ല അങ്ങനെയല്ല, വണ്ടി നിൽക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റാൻഡ് കുറച്ച് ചെരിഞ്ഞ് നിൽക്കണം.
അതിനെപ്പറ്റി നിക്കാനല്ല.
ആ ഇനി എപ്പോഴും വണ്ടി നിൽക്കും. മറ്റേ നേരെ നിൽക്കുമ്പോഴേ ഇങ്ങനെ നിർത്തി എവിടെ നിർത്താം ഇല്ല. അങ്ങനെ
നോക്കട്ടെ,
എങ്ങണ്ട് സ്റ്റാൻഡ് ഒരു ചവിട്ടിന് ശരിയാക്കി.
ഉം.
ഞാൻ ഞാനൊരു ചവിട്ടിക്കാരോടോ
ഒരു പത്തട്ടം ചവിട്ടിക്കണ.
എന്നാ ചവിട്ട് ശരിയാക്കി അത് മേൽക്കന്നാക്കിട്ടോ. അല്ല,
ഇപ്പൊ തെറിച്ചീനി ബാക്കിക്ക്.
അത് എന്റെ കുട്ടിന്റെ കയ്യുമ്മ തട്ടി.
എന്റെ കുട്ടിക്ക് പ്രശ്നമില്ല,
പ്രശ്നണ്ടോ?
ഉണ്ടെങ്കിൽ സഹിച്ചോളാം. ഓക്കെ,
പ്രശ്നണ്ടോ?
ആ റിമോട്ട് ഓഫ് ഓൺ ആയിക്ക. ആരോടാ അത് പറയണത്? ഒന്നിനൊരു
ഞാൻ എന്തൊക്കെ നോക്കണം? നിങ്ങൾ അങ്ങനെയല്ല അറിയല്ലേ എന്നോട് വീഡിയോ എടുക്കുമ്പോ?
വണ്ടികൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ട്രൗസർ ഇട്ടിട്ടില്ല, അടിയിൽ ട്രൗസർ ഇട്ടിട്ടില്ല. എന്താ റാഷിദ ഇജ്ജാ ട്രൗസർ ഇടാതൊക്കെ കാണിച്ചു കൊടുക്കണേ.
ഉം, ചെന്ത പിരാന്തറി
ഇബലെ ചെരുപ്പ് കൊണ്ട് വണ്ടി മറ്റേ ഫുട് വെയർ ഷോപ്പ് മാതിരി ഇരിക്കണേ. ഒന്ന് മാറ്റിക്ക തല വേണ്ട, അന്ന മാറ്റാനേ ഇവിടെ നേരമുള്ളൂ.
ഇബ്രാനെ വെറുതെ പുളിച്ചായി പോണ്ട.
ഈ ചെരുപ്പൊക്കെ ഇഞ്ചി ലക്ഷറി വണ്ടിയിൽ കൊണ്ടുവന്നിട്ടാ ഒരു മനുഷ്യന്റെ അടിക്ക് പോയപ്പോ ഏത് ദരിദ്രവാസിയാണെന്ന് തോന്നൂലേ. ആ ചെങ്ങായിന്റെ ചെരുപ്പാണിത്. വേറെ കൊടുത്താ കേക്കണം. ഇങ്ങോട്ട് നോക്കിതിന്റെ കോലം. പക്ഷെ അത് ഓനല്ല എടുത്ത് ഇട്ട ഇബനാണ് ഉണ്ണേ.
ഓന്റെ ഫേവറേറ്റ് ചെരുപ്പാണത് അല്ലേ ജുബ്ര?
എന്നിട്ടാ ഓ ഓ ആ ഓനെ എങ്ങട്ടെങ്കിലും ഒരു കാര്യപ്പെട്ട പരിപാടിക്ക് പോകുമ്പോ ആ ചെരുപ്പിടും, ആ തുരുമ്പിച്ച. അല്ലെങ്കിൽ പെരീ കൂടെ അടക്കാത്ത ഇത് പെരീ കൂടെ അടക്കാനേ സ്റ്റാൻഡേർഡ്.
ഒക്കെ
മറ്റോ പുറത്തേക്ക് പോകുമ്പോ ചെരുപ്പിടാതെ ഉള്ളിൽ കൂടെ നടക്കുമ്പോ അത് ഇട്ട് നടക്കും.
ഓന്റെ ഓറഞ്ച് ക്രോക്സ്.
ആ
നിങ്ങളെങ്ങനെ?
എനിക്കതൊക്കെ പറയാതിരിക്കാറില്ലേ.
അതിനെ
ഇതാ ഒരു മാറ്റിന്റെ ഉൾഭാഗം. അത് അണ്ടിപ്പരിപ്പ്, കടലപ്പരിപ്പ്, ലക്ഷങ്ങൾ വിലയുള്ള, ലക്ഷങ്ങളല്ല ആയിരം വില, ആയിരമൊക്കെ വില കൊടുത്ത് വാങ്ങിയ അണ്ടിപ്പരിപ്പ് ബദാം പരിപ്പൊക്കെയാണ് ഇതിൽ ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിലിടുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞത് ലക്ഷറി. ആ കുട്ടിനെ നോക്കടാ, ലക്ഷറി ഫാമിലിയാണ് അറിയണേ.
ചമ്മലല്ല ലേക്കുവാ, ചപ്പും ചമ്മലൊന്നുമല്ല,
അതെ, ഞങ്ങളിൽ ഫുൾ അണ്ടിപ്പരിപ്പ്. അതായത് ഒരു നാലാൾ കാണുകയാണെങ്കിലും വണ്ടിയുടെ ഉള്ളിൽ കയറി കാണുകയാണെങ്കിലും അതൊരു റിച്ച് പരിപാടി കാരണം.
കുറവുണ്ടാവില്ല, മാനക്കേടുണ്ടാവില്ല.
അതെ, ഇവരിപ്പോ ഇങ്ങനെ കരുതേ എന്താ ചെരുപ്പ് ഞാൻ എന്നോട് ഇവരിപ്പോ ഇങ്ങനെ കരുതേ ഇതൊക്കെ കണ്ണ് കണ്ടത് തോട്ടത്തിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് തീരെ ഉളുപ്പില്ല ചെങ്ങ അവനാന്റെ സ്ഥലത്തിടാതെ നമ്മളത് ഇന്റർലോക്ക് ഇട്ട മിറ്റല്ലേ, ഓല് പറഞ്ഞാൽ ഫുള്ള് കാട് പിടിച്ചിരിക്കണ്. പിന്നെ അത് മാത്രല്ല, ഇത് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പുമാണ്. അഥവാ മുളച്ചാണ് ബദാം പരിപ്പിന്റെ മരവും അണ്ടിപ്പരിപ്പിന്റെ മരം. അണ്ടിപ്പരിപ്പിന്റെ മരം ഏതാ? പറങ്കൂച്ചിയല്ലേ? അത് വേണ്ട, പറങ്കൂച്ചിയാണെ വേണ്ട.
പറഞ്ഞാണെങ്കില്
എന്താണ് ഇപ്പം കാട്ടുന്നത്? ഒക്കെ അന്നെ ഞാനായിട്ട് എറിയിച്ചു കേട്ടോ. അറിയില്ല.
മസാലക്കടല
അപ്പൊ പറങ്കൂച്ചിയൊക്കെ ഇത് ഉണ്ടായി കഴിഞ്ഞാല്, പറങ്കൂച്ചിയല്ല ബദാം പരിപ്പിന്റെ മരമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളവിടുത്തെ ബദാം അതിന് ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മളവിടെ ഉണ്ടാകുമ്പോ അതിന്റെ പുറത്തൊരു വേറൊരു ആ പച്ച സാധനം കൊണ്ട് എന്നിട്ട് അത് കല്ലുകൊണ്ട് കുത്തി കയ്യുമ്മ തട്ടി അതിന് ആശുപത്രി കൊണ്ട് ഒരു ബദാം പരിപ്പ് എന്നാണെങ്കിലേ അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പിക എടുത്ത് ആശുപത്രി പോകണ്ടേ?
ഡ്യൂപ്ലിക്കേറ്റ് ആണ് നമ്മളത്. പാ പാവങ്ങളെ ബദാം.
കാരണം കല്ല് കുത്തി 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 കല്ലുടിങ്ങി.
പക്ഷേ യൂട്യൂബില് നിങ്ങള് കണ്ടില്ലേ ആ വീഡിയോയില് ബദാം ചെറിയൊരു തോട ഉണ്ടാവുള്ളൂ, ഇങ്ങനെ പൊട്ടിച്ചങ്ങാണ്ട് തിന്നാ.
എന്ത് ആ നമ്മളതൊക്കെ ഇനി ഇതൊക്കെ ഇനി ചെറുപ്പത്തിൽ ഓരോ ആൾക്കാർ ഇതന്നെ ബദാം പരിപ്പ് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ
അതാണ് ശരിക്കും ഒറിജിനൽ ബദാം പരിപ്പ്. അപ്പൊ നിങ്ങള് പിന്നാലെ നടക്കണല്ലേ?
മുടക്കില്ലല്ലോ ചെലവിന് എന്നിട്ടല്ലേ.
അതിന്റെ ഉള്ളിൽ എന്താ കാണിച്ചു കൊടുത്താണ്? അത് നിങ്ങളെ സീറ്റിന്റെ അടിത്തെ
ആ നമുക്കൊന്നും തിന്നാൻ കിട്ടില്ല, നമ്മളത് വെറും മണ്ണും പൊടിയും മാത്രമല്ല. എന്നാ മാറുന്ന
അയ്യേ,
നിങ്ങളെ മേ അതിനെ വലിച്ചിടണേ.
പോട്ടെ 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 പോട്ടെ, വലിച്ചിടല്ലേ ഓനൊക്കെ ഇപ്പൊ അത് തുറന്ന ഇതാക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങളെ സഹായിച്ചാണേ.
സഹായിച്ച
ജിബ്രാന്റെ ട്രൗസർ കുറച്ചൊന്ന് പൊന്തിച്ചാണ്.
മാറിക്ക് ജിബോ, ജിബോ അവിടെ നോട്ടെ ജിബോ, ജി മാറിക്ക് ജിബോ.
ജിബു ഇങ്ങോട്ട് വന്നിക്ക് പൊന്നെ.
അങ്ങനെ ഇത് ഉള്ളിലാകാതെക്കാനാണ് ഇങ്ങനത്തെ മാറ്റ് നീങ്ങി പോകാതൊക്കെ. പക്ഷെ ഇത് എടുക്കുമ്പോ ഇതിലില്ല ഫുള്ള് വണ്ടിയിലേ. ഇപ്പൊ ഈ സ്ഥലത്തിന്റെ മുതലാളിമാര് കണ്ടാലേ ചൂടാകുക. കാരണം ഒരു വ്ളോഗ് നമ്മളെ സബ്സ്ക്രൈബേഴ്സാ. വണ്ടിപ്പരിപ്പൊക്കെയാണ്.
നല്ല പപ്പ എന്താ ചോക്കൊക്കെ തിന്നാൻ പറ്റിയ.
അതാണ് പോയി. ഇതെന്താ വെച്ചാൽ നമ്മൾ അടി ഫുള്ള് നനച്ച് തുടച്ചു, കാരണം കറണ്ട് ഇല്ല. അപ്പം നമ്മൾ മെഷീനറി കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യൂല. അപ്പം നമ്മൾ തന്നെ ഫുള്ള് മെഷീൻ ചെയ്ങ്ങാണ്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കണം. പൊടി വലിക്കണതും സ്പ്രേ ചെയ്യണതൊന്നും ഗണ്ണൊന്നും വർക്ക് ചെയ്യൂല.
പൊടി എങ്ങനെയാണ് വലിച്ച മൂക്ക് കൂടെ?
അതില്ലാത്തോണ്ടാ മൂക്ക് കൂടെ അല്ല,
നിങ്ങളല്ലേ മിഷീൻ, നിങ്ങളല്ലേ മിഷനറി, നിങ്ങളല്ലേ?
ഏ മൂക്ക് കൂടെ അല്ല. ആയിക്കോട്ടെ കേട്ടോ, രസമില്ലെങ്കിൽ വേണ്ട.
രസല്ല.
എന്നാ കൈ കൂടെ കയറുന്നു.
ഏ ആ
എന്നാലേ കൈ കൂടിയാ കയറുന്ന തോന്നുന്നു.
ഡാ, ഡാ, പൈപ്പ് തുറക്കല്ലേ, കാക്കു.
ആ അങ്ങനെ ആ അങ്ങനെ ആട്ടിയാ തുപ്പ.
എന്നിട്ട് തുപ്പ എടുത്ത് അയച്ചടിക്കാണ്ട്.
എടി അങ്ങനെ പൈപ്പിന് ആളെ ഗൈസ് തന്നെ പല്ലരച്ചിക്കണേ നോക്കാണ് അണപ്പല്ല് തട്ടി ഞങ്ങള്.
എന്റെ പല്ലോക്കട്ടെ.
തൊണ്ണം ബക്കറായിട്ട് തൊണ്ണം ബക്കറ്.
കാറ്റും ഉണ്ടായിക്കൂടെ?
അപ്പൊ ഇനി ഞാനേ ബക്കറ്റോട് വെള്ളം തുടച്ചൊന്ന് ഫുള്ള് ക്ലീൻ ആക്കട്ടെ. പരിപാടിക്ക് വെള്ളമാണ് പോട്ടെ. ഷിബിലി കപ്പ് വരും.
സെറ്റ്. അല്ല കാക്കു, നിങ്ങൾ ഇട്ട തുണി കൊണ്ടാണ് തുടക്കണത്?
എന്ത്?
ഇട്ട തുണി കൊണ്ടാണ് വണ്ടി തുടക്കണത്. എന്തൊരു ആത്മാർത്ഥത.
അതല്ല, ഞാൻ എല്ലാം കേകി കഴിഞ്ഞു, വെള്ളമൊക്കെ അടിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ ലാസ്റ്റ് ഇതായപ്പോൾ ഇതും കൂടെ ആകെ ചളി. അപ്പൊ എന്താ അവിടെ ശ്രദ്ധപ്പെട്ടിട്ടില്ല. വെള്ളം നനയുമ്പോ ചളി പോയ മാതിരി കാരല്ലോ.
അപ്പൊ നിങ്ങളെ കഴുകലിന്റെ ആ ഒരു ഇത് മനസ്സിലാക്കാനായി.
ഞാൻ കുളിച്ചപ്പോഴാണ്, കുളിക്കുമ്പോ നല്ല നമ്മള് വെള്ളം നനഞ്ഞാ ചളി പോയ മാതിരി കാരം. പക്ഷെ കുളി കഴിഞ്ഞാ ചളി.
അവിടെ ഉരക്കാതാണ് പോരും.
ആ ഞാൻ വെറുതെ തേച്ചിന്, സ്കിന്ന് തേയാൻ പാടില്ലല്ലോ.
സോപ്പ് എന്താണ്
ഇതൊക്കെ ആകെ നനഞ്ഞൊട്ടി.
കഴിഞ്ഞോ?
എന്റെ നനഞ്ഞൊട്ടിയ ശരീരം കാണിച്ചു കൊടുക്കരുത്.
നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ കാണിച്ചു കൊടുക്കാനോ വീഡിയോ എടുക്കാം.
ഒട്ടിപ്പൊടിച്ച ശരീരമാണ് ഇത്.
പള്ളാണല്ലേ?
ഇതെല്ലാം പറഞ്ഞ്
ആ
അല്ല, ഓനാണ്.
ഏ ഇതെന്നാ ഇവിടെ വാ, ഇവിടെ വാ.
ഇജ്ജല്ലേ അറിഞ്ഞത്?
അല്ല.
എന്നിട്ട് ഓള് ആ എന്തിനാ റാഷിദ ഒരു കുട്ടീനെ വെറുതെ തല്ലുള്ളിക്കണേ?
ഏ ആ ഞാൻ അല്ല, ഞാൻ ഇവിടുന്ന്
എന്റെ കയ്യാണ് പോയാ പിന്നെ അടിച്ചിട്ടേ പോരുള്ളൂ.
ഇവിടുന്ന് അങ്ങോട്ട് പോയ മാതിരിയല്ലേ തോന്നിയത്.
എന്നായിക്കോട്ടെ, ഞാൻ കുളിച്ചോട്ടോ. ഷിപ്പിൽ ഇപ്പൊ വരും. കുഞ്ഞുങ്ങളെന്നാ ഞാൻ പോയി വരാട്ടോ.
ഉം പോയി വാ,
ഏ നിറച്ച് പെൺകുട്ടികളെ കാരം എല്ലാവർക്കും ഞാൻ വേണ്ടി പോയേ.
കണ്ടാ മതി.
ഇതൊക്കെ ഒന്ന് എടുത്തിട്ടൂടെ റാഷിദ് എനിക്ക് വണ്ടിയിൽ
പിന്നെ പിന്നെ നിങ്ങളെന്തിനാ നിങ്ങൾ ഇങ്ങേറ്റ കാറ് പഠിപ്പിച്ചില്ല, എന്നിട്ട് ഞാൻ നിങ്ങളെ കാറ് മുഴുവനും തേച്ചേക്ക് നടക്കുമ്പാണല്ലേ?
ഒക്കെ വേണം. ഞാൻ മുന്നിലിരുന്ന് ഇങ്ങനെ പോരലില്ലേ?
അത് നിങ്ങക്ക് മാണെങ്കി മതി.
എന്ത് മുന്നിലിരുന്ന് പോരല്ലോ? എനിക്ക് വേണ്ട, എനിക്ക് എന്നാലും ജില്ലയിൽ വേറെ കുട്ടികളെ ഇഷ്ടം പോലെ കിട്ടും.
മറ്റേ ബാക്കിൽ ഇരുന്നാൽ നിങ്ങളെ ഡ്രൈവിങ് അത്ര ശരിയുള്ളതല്ല. അതുകൊണ്ട് മാത്രാ ഞാൻ മുന്നിലിരിക്കണേ.
അല്ല എന്റെ ഇരിക്കാൻ പോയില്ലേ?
ആ എന്ത്
വീഡിയോ തെളിവാണേ, ഉറപ്പല്ലേ? ഇരിക്കാൻ പൂതിയായിട്ടല്ലല്ലോ എന്റെ.
ചളിയാക്കിയോ?
ഏ
ചളിയാക്കിയോ?
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ ഹിമയിലെ മീറ്റപ്പിന്റെ ഭാഗമായിട്ടുള്ള ബിരിയാണി തിന്നലാണ് ഇപ്പൊ ഉള്ളത്.
അതെ,
നമ്മുടെ അൻവർ ഷാനൊക്കെ ഇതാക്കണ. അൻവർ ഷാനോ എന്താ കുറവുള്ളിച്ച പറയട്ടോ.
എന്തൊക്കെ കൊറേ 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 കണ്ടിട്ട്
ഓനൊരു കുറവില്ല, ഓനെല്ലാം കൂടുതലാണ്.
അതെ അതെ അതെ. എന്ത് എന്താ സ്കൂ പറയണേ?
ഓനൊക്കെ ഓന് കുറവൊന്നുമില്ല, ഓന് കൂടുതലാണൊക്കെ.
ആ അതെ, എക്സ് എം എൽ എ.
ആമീ
എന്ത്
നിലനിർത്തി തരട്ടെ പടച്ചോൻ ഉള്ളത്.
എല്ലാ കാലവും എന്ത്
എന്താ മോനത്?
മഴയത്ത് ബിരിയാണിയൊക്കെ നല്ല സുഖം, പക്ഷെ മഴയില്ല.
എന്ത് അച്ചാറ് അച്ചാറടാ ഇജ്ജൊക്കെല്ലേ ആള് വേഗം വണ്ടി എടുക്ക് വണ്ടി എടുക്ക് പോവുക ഇറങ്ങാണ്ട് നേരം വൈകിക്കണ ഇറങ്ങാണ്ട്.
അല്ല, ആരത്? ഹിബ ഹെന്ന, how are you?
ഇപ്പൊ ഇൻസ്റ്റ ഇതുവരെ എന്നാ ബേബി യൂട്യൂബ്.
എന്താ വർത്താനോ? സുഖല്ലേ? എവിടെ എൻ്റെ ഉമ്മച്ചിയും ബലൊക്കെ എവിടെ? ഹെന്ന വന്നിക്കണോ?
ഏ
ഹെന്ന വന്നിക്കണോ? ഏ ഹിബ വന്നിക്കണോ?
പേരല്ലേ?
അത് മാറിയതാ.
വന്നണ വന്നണ.
വന്നിക്കണോ? ഏ ചോറ് ചോറ് നീലേ?
ഫുഡാക്കി. ഓക്കെ.
ഓക്കടി മുത്ത. ഗൈസ്, വലിയ പരിപാടി കേട്ടോ. അതായത് ഫുള്ള് വി ഐ പി ആളാണ് ഇതിലുള്ളത്. ഇതാകട്ടെ നമ്മളെ ബുള്ളറ്റ് മാനും അങ്ങനെ. ബ്രദ, ഒന്ന് ആ ഫോണൊന്ന് എടുത്ത് വെച്ചാണ്ട് ആ ഭക്ഷണം കഴിക്കാ
ഞങ്ങൾ നേരത്തിന് ഭക്ഷണം കഴിച്ച ആൾക്കാരാണ്.
അതിനപ്പൊ ഭക്ഷണം കഴിക്കാത്തോലും ഒന്ന് ശ്രദ്ധിക്കേ കേട്ടോ.
ഞങ്ങ ഞങ്ങളത് ഇതേ
അച്ചാർ അവിടെ
ഇയാളെ അച്ചാറെടുക്കാൻ ഇബല് നേരം തന്നില്ലേ, അതിന് നമ്മളെ കടയ്ക്ക് പോണം.
ഗൈസ്, ഗൈസ്, ഇവ ഇവരുടെ അച്ചാർ ഞാൻ കഴിച്ചു, രണ്ടു വട്ടം വാങ്ങിച്ചു. എന്റെ അടവൽക്കാരൊക്കെ വാങ്ങി, നല്ല അഭിപ്രായം കേട്ടോ. കിട്ടില്ല അച്ചാർ വാങ്ങിക്കണം.
അതെ, ഞാൻ അടുത്ത് കഴിക്കാൻ പോകുന്നുണ്ട് അല്ലേ?
പുതിയ ബാച്ചിന്റെ പണി നടന്നെടുക്കുന്നു.
ആ എന്ത് കഴിക്കട്ടെ.
വേഗം കഴിച്ചോ.
വെള്ളടിക്കണല്ല
ഏ
കഴിഞ്ഞാല് എന്തായാലും നല്ല ആളുകളുടെ കയ്യിലാണ് ഇവർ കിട്ടിയിരിക്കുന്നത്. അതിൽ നമുക്ക് ആശ്വസിക്കാം. ഒരു കണക്കിന് ഇങ്ങനെ കാണുമ്പോൾ സങ്കടമാണെങ്കിലും ഇവരുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് നമുക്ക് നല്ലൊരു സ്ഥാപനത്തിൽ കിട്ടിയത് കൊണ്ട് നമുക്കത് ആശ്വസിക്കുകയും ചെയ്യാം.
ഇല്ല ഇല്ല ഞാൻ
Anshif Moonikkal ജസിയ ആഷിഖിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നോക്കർ ചെങ്ങായ ഒലക്കാം.
പാടി പാടി.
അടുത്തതായി ജാസിറയുടെ സോങ് ഉണ്ട്. പാട്
ട്രെൻഡിങ് സോങ് ആണ്, Trending song.
പാടടി.
ഓ, ഇജ്ജ് ഏതാ പാട്ട് പാടാന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ കണ്ടുവച്ചേക്കണേ.
ഷർബാനൊക്കെ ഉണ്ട്, ഹിബാഹിന്നുണ്ട്, മറ്റേ കാളിയാവ് മറ്റേ ഇവളുണ്ട്. ആ പാട്. അസ്കോ അവക്ക് പാടാല്ല ഗ്യാപ്പ് കൊടുക്കട്ടോ. പാട്
അനക്കെടുക്കാൻ കിട്ടണില്ലേ?
പാടാ നിങ്ങളെ തലോണ്ട്
ഗ്രൂപ്പിലിടുമ്പോഴേ നല്ല രസമുണ്ടാവും.
അനക്ക് ഇഷ്ടപ്പെട്ടു. ആ കൽബിന്റെ അതിനിപ്പോ എന്താ അല്ലേ ഇപ്പൊ എന്റെ പാട്ടൊക്കെ ഇപ്പൊ രസമുണ്ടായിട്ടാ ആണ് പാട്, അത്ര തന്നെ പാടുവോ?
അതെ.
ആ പാട്.
സുഗന്ധമായവൾ തഴുകും.
ഇത് പോരാമോ?
ഒന്ന് വീഡിയോ എടുക്കിക്ക.
ഞാൻ അങ്ങനെ എടുക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മളെ മീറ്റപ്പ് ഏകദേശം കഴിഞ്ഞു. അപ്പൊ എല്ലാരും വിട പറയുകയാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ ഇങ്ങനെ ആട്ടിക്കോട്ടോ, പതുക്കെ ഇങ്ങനെ ആട്ടിയാ മതി.
എങ്ങനെ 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 കാട്ട ഇങ്ങനെ?
ആ അതെ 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 അതെ. അത് ഷിബിലൊക്കെ ചിരിച്ചിട്ട്, ഷിബിലുണ്ട്, ഷിയാബുണ്ട്, ഇരിക്കണോലൊന്നും പെടൂല കേട്ടോ. അപ്പൊ ഇനി നമ്മളെ ഇതിലാറെ വലിയൊരു പരിപാടി സംഘടിപ്പിച്ച് ഇതിലാറെ വലിയൊരു എമൗണ്ട് നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളത്. എല്ലാവരും നിറഞ്ഞ കയ്യടി പറ്റില്ലല്ലോ. അനു എന്ത് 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 നിങ്ങളവിടെ കെട്ടുങ്ങലെന്നോ? ഒറിജിനൽ കെട്ടുങ്ങലോ?
ഉം.
ആലോചിച്ച് നോക്കാം. പറഞ്ഞേ.
നിങ്ങള് സ്കൂളിന്റെ അവിടെ പറഞ്ഞത്, സ്കൂളിന്റെ അവിടെ ഇറങ്ങല എവിടെ അറിയാം?
ഏ
ആനക്കുണ്ടിക്കാണ്.
ഏ ആന ഒരു ഒലിച്ചോണ കൊണ്ടാ പോവാ.
അതാ ആനക്കുണ്ടിക്ക് ഇറങ്ങ.
ഓക്കെ കുട്ടിമാനെ കാണട്ടോ.
നിങ്ങൾ കെട്ടുങ്ങൾക്ക് വരി,
ഇൻഷാല്ല ഇൻഷാല്ല വരണ്ട ഒരു ദിവസം. ആ ഭാഗത്ത് എവിടെയാണ് നിങ്ങളെ വീട്? അവിടെ തന്നെ?
അവിടെ തന്നെയാണ്. ഒരു മൂന്ന് മിനിറ്റ്.
ഏ
നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ടായി ആ കന പിന്നെ
ആ ഞാൻ
ആകെ വൈറലാണത്.
ഏ ഇതാ വെള്ളത്തിന്റെ ബാക്ക്. ആ ഇന്നാളവിടെ മറ്റേ നെസ്മിനി ഇബലൊക്കെ വന്നിനിയല്ലോ.
വെള്ളത്തിന്റെ അവിടെ ഫുള്ള് ആൾക്കാരല്ലേ? ആ, അവിടെ ഇടക്ക് ഫുള്ള് പുറത്തുനിന്ന് ആൾക്കാർ വരുന്നേ, ഫുള്ള് വരുന്നുണ്ട് വെള്ളം.
ഏ അല്ല, നമ്മളെ ഗ്രൂപ്പിലല്ലാണ്ട് വന്നിനി ഇന്നാള്.
നിങ്ങൾ വരുന്നുണ്ട്,
ഇൻഷാല്ല ഞങ്ങളടക്ക് വരലുണ്ട് അവിടെ, ചാടാൻ വരലുണ്ട്.
നിങ്ങൾ വിളിക്കണ്ടേ? എന്നാ വിളിക്ക്.
പക്ഷെ എനിക്കറിയില്ലല്ലോ നിങ്ങൾ അവിടെയാണെന്നില്ലേ.
പക്ഷെ അതിന്റെ തൊട്ട് തന്നെയാണേ.
അല്ല, നിങ്ങളെന്താ വിളിക്കല്?
ഇൻഷാല്ല വരണ്ട്.
വാഹിദ മോളേന്ന് വിളിക്കണമെന്ന്.
ആണ് മോളെ
ആ, നിങ്ങളെന്താ വിളിക്കല്?
അതിനാ ആദ്യം തന്നെ അതാ ആ മോള് കൂട്ടിയായില്ലേ?
ആ ആ, ആ, വാഹിദ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഹിമ വിട്ട് പിരിയാട്ടോ. അതായത് ഹിമ എന്ന് പറഞ്ഞാൽ നമ്മളെ നിങ്ങൾക്കറിയാലോ, heaven intimacy and magical atmosphere. ഇവിടെ എന്താ വെച്ചാൽ നമ്മളെ അഗതി മന്ദിരം പോലുള്ളൊരു സംഭവമാണ്. നമ്മൾ റോട്ടിൽ ഒഴിവാക്കപ്പെട്ട ആളുകൾ, അതേപോലെ എന്താ പ്രായമായിട്ട് എന്താ മക്കൾ നോക്കാതെ ആരുമില്ല എന്ന് തോന്നുന്നവർക്ക് ഒരു സ്നേഹത്തിൻ്റെ സ്പർശം നൽകി അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അവർക്കൊപ്പം ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു ഓരോറ്റൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മളെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു. എടാ ഷിബില, എടാ ഷിബിലി പോരില്ലേ ചോദിച്ചോക്കോ. ഷിയാ പോരില്ലേ?